വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കേബിൾ TV operators association 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara മേഖലയിൽ പതാക ദിനം ആചരിച്ചു.
സിന്ദാബാദ്.
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
COA, COA, COA സിന്ദാബാദ്.
COA, COA, COA സിന്ദാബാദ്.
കേബിൾ TV operators association 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara മേഖലയിൽ പതാക ദിനം ആചരിച്ചു. മേഖലാ സെക്രട്ടറി മനോജ് കെ വി, മേഖലാ പ്രസിഡന്റ് ജേക്കബ് ജെറോം, ജില്ലാ ട്രഷറർ ജോസ് സി ജി, മേഖലാ ട്രഷറർ മണികണ്ഠൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 14-ാമത് സംസ്ഥാന സമ്മേളനം മാർച്ച് 2, 3, 4 എന്നീ തീയതികളിൽ കോഴിക്കോട് വെച്ചാണ് നടക്കുക.
കേബിൾ TV operators അസോസിയേഷൻ്റെ 14-ാമത് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന മാർച്ച് മാസം 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടത്തപ്പെടുകയാണല്ലോ. അതിൻ്റെ മുന്നോടിയായി ഈ സംഘടന ഇന്ന് കേരളമാകെ പതാക ദിനമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി chelakkara വാൻ ഹെഡിൻ്റെ ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തി ഈ സമ്മേളനത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
CCV news, Chelakkara.